ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെ ആദരിച്ചു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരായ കെ ജെ ബാബു, കെ മണി എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്.
ജനമൈത്രി police ഹോസ്ദുർഗ്, students police cadet unit, government higher secondary school ഹോസ്ദുർഗിന്റെയും നേതൃത്വത്തിൽ കാർഗിൽ വിജയദിനം ആചരിച്ചു. സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരും കാഞ്ഞങ്ങാട് ഹോംഗാർഡുകളുമായ കെ മണി, കെ ജെ ബാബു എന്നിവരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനവും ആദരവും നടത്തി.
നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ധീര ജവാന്മാർ, അഞ്ഞൂറിലധികം ധീര ജവാന്മാർ ജീവൻ ബലി കൊടുത്തുകൊണ്ട് നമ്മളെ സംരക്ഷിച്ച് പാകിസ്ഥാൻ രാജ്യം പിടിച്ചെടുത്ത ഭൂമി, കാർഗിൽ എന്ന ഭൂമി തിരിച്ചു പിടിച്ച ദിവസമാണ്. ഓപ്പറേഷൻ വിജയ് എന്നാണ് ഈ ദിവസത്തെ, ആ വിജയത്തെ നമ്മുടെ ഗവൺമെന്റ് വിളിക്കുന്നത്. ഏറ്റവും മഹത്തായ ഒരു യുദ്ധമായിരുന്നു അത്. പലപ്പോഴും ഈ രണ്ട് മിലിറ്ററിക്കാരെ കുറിച്ച് നമ്മൾ അവരെ ആദരിക്കുമ്പോൾ, ആ ഒരു ചടങ്ങ് നടക്കുമ്പോൾ നമ്മൾ പലതും ഓർമ്മിക്കുകയാണ്. എന്താണ് കാർഗിൽ വാർ എന്ന് നമ്മൾ അറിയുകയാണ്. നിങ്ങളിന്ന് ആലോചിക്കുക, എന്തിനാണ് ഇത് ഇവരെ ആദരിച്ചത്? എപ്പോഴും നമ്മുടെ ചരിത്രം നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ ചരിത്രം നമ്മൾക്ക് അറിവുണ്ടായിരിക്കണം. നമ്മൾ സയൻസും ഒക്കെ പഠിക്കുമെങ്കിലും നിങ്ങൾക്കറിയാം, നമുക്കൊരു മൂന്നാം ലോക മഹായുദ്ധം ഇവിടെ നടക്കാത്തത് എന്തുകൊണ്ടാണ്? അത് പ്രത്യേകിച്ച് നമ്മൾ ചരിത്രം പഠിക്കുന്നതുകൊണ്ടാണ്. ചരിത്രം പഠിക്കുമ്പോൾ അതിന്റെ ദുരന്തങ്ങളും അതിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ പഠിച്ച് ഇനിയൊരു യുദ്ധം ഇവിടെ വേണ്ട എന്ന് പറയണമെങ്കിൽ നമുക്കതിന്റെ ചരിത്രം അറിയണം. അതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ പറയുന്നത്, ഇനിയൊരു യുദ്ധം വേണ്ട. എത്ര രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും ലോകങ്ങൾ ചേരി തിരിഞ്ഞൊരു യുദ്ധം നമ്മൾ കാണാത്തത് അതുകൊണ്ടാണ്. ഹിരോഷിമയിലെ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ അണുബോംബ് വർഷിച്ചതിന് ശേഷം ആണവോർജം, ആണവ ബോംബുകൾ നമുക്ക് വേണ്ട എന്ന് തീരുമാനിച്ചത് ചരിത്രം പഠിക്കുന്നതുകൊണ്ടാണ്.
ഹെഡ്മാസ്റ്റർ പി പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. Staff secretary P P Baburaj, home guard P K Jayan, അധ്യാപികമാരായ സിന്ധു, K V Sreerekha, drill instructor K V Supriya, S P C cadet Fathimath Shahana എന്നിവർ സംസാരിച്ചു. ജനമൈത്രി ബീറ്റ് ഓഫീസറും ഡ്രിൽ ഇൻസ്ട്രക്ടറുമായ പ്രദീപൻ കോതോളി സ്വാഗതവും ടി വഹീദ ടീച്ചർ നന്ദിയും പറഞ്ഞു. കാർഗിൽ യുദ്ധ അനുഭവങ്ങൾ സൈനികരിൽ നിന്നും കേട്ടത് കാഡറ്റുകൾക്ക് വലിയ പ്രചോദനമായി. പരിപാടിയിൽ എൺപത് കാഡറ്റുകൾ പങ്കെടുത്തു. News bureau, Kanhangad.